തിന്മയൊന്നും ചെയ്തിടാത്ത യേശുവല്ലോ എൻ്റെ നന്മ. തിന്മയൊന്നും ചെയ്തിടാത്ത യേശുവല്ലോ എൻ്റെ നന്മ.
സുഭാഷിതം. അതുകൊണ്ട് ബുദ്ധിമാൻ ഈ കാലത്ത് മിണ്ടാതിരിക്കുന്നു, ഇത് ദുഷ്കാലമല്ലോ. നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് തിന്മയല്ല നന്മ തന്നെ അന്വേഷിപ്പീൻ. അപ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളോട് കൂടെയിരിക്കും. Therefore the prudent keep silent at that time, for it is an evil time. Seek good and not evil, that you may live. So the Lord God of hosts will be with you, as you have spoken. ആമോസിന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒരു വിലാപഗാനമായിട്ടാണ് ആരംഭിക്കുന്നത്. ഒന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഇസ്രയേൽ ഗൃഹമേ, ഞാൻ നിങ്ങളെക്കുറിച്ച് വിലാപം ചൊല്ലുന്ന ഈ വചനം കേൾപ്പീൻ. സമൃദ്ധിയും സമ്പത്തും ശക്തിയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്രയേൽ രാജ്യം ദൈവത്തെ വിട്ട് അന്യദൈവങ്ങളെ സേവിച്ച് പാപത്തിന്റെ വഴിയിൽ ജീവിക്കുന്നത് കൊണ്ട് ഇസ്രായേൽ ഗൃഹത്തിന് മരണം സംഭവിക്കുമെന്ന് പ്രവാചകൻ വിളിച്ചു പറയുന്നു. മരണാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ജനം ഇനിയെങ്കിലും ദൈവത്തെ അന്വേഷിച്ച് മടങ്ങി വന്നാൽ ജീവിച്ചിരിക്കാം എന്നുള്ള പ്രത്യാശയുടെ സന്ദേശവും നാലാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് എന്നെ അന്വേഷിപ്പീൻ. ദൈവത്തെ അന്വേഷിപ്പാനോ മനം തിരിവാനോ മനസ്സില്ലാത്ത ജനം വളരെ വേഗത്തിൽ പാപത്തിലും അകൃത്യത്തിലും വീണു. അവരുടെ കുറ്റങ്ങളും പ്രവാചകൻ എടുത്തു പറയുന്നുണ്ട്. അവർ കടുത്ത ലൈംഗിക അധാർമികത, കൊലപാതകം, വിഗ്രഹാരാധന എന്നിവയിൽ കുറ്റക്കാരായി തീർന്നു. ദരിദ്രരോടുള്ള മോശം പെരുമാറ്റം പോലുള്ള നിരവധി സാമൂഹിക തിന്മകളും അവർ പ്രവർത്തിച്ചു. പന്ത്രണ്ടാം വാക്യത്തിൽ അവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, നീതിമാനെ ക്ലേശിപ്പിച്ച് കൈക്കൂലി വാങ്ങുകയും ഗോപുരത്തിങ്കൽ ദരിദ്രന്മാരുടെ ന്യായം മറിച്ചു കളയുകയും ചെയ്യുന്നവരെ, നിങ്ങളുടെ അതിക്രമങ്ങൾ അനവധിയും നിങ്ങളുടെ പാപങ്ങൾ കഠിനവും എന്ന് ഞാൻ അറിയുന്നു. നാം വായിച്ച വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ഇങ്ങനെയുള്ള ദുഷ്കാലത്ത് ബുദ്ധിമാന്മാർ മിണ്ടാതിരിക്കുന്നു. നാം ജീവിച്ചിരിക്കുന്ന ഈ കാലത്തും ദുഷ്ടത വർദ്ധിക്കുന്ന ഇടങ്ങളിൽ ബുദ്ധിമാന്മാർ മിണ്ടാതെയിരിക്കുന്നു. ആരാണ് ബുദ്ധിമാന്മാർ എന്ന് നമുക്കറിയാം. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാർ ഉണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. ദൈവഭക്തരായ ജനങ്ങൾ അനീതിയും അതിക്രമവും ചെയ്യുന്നത് കണ്ട് പലപ്പോഴും മിണ്ടാതിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ദൈവം ഇതൊന്നും അറിയുന്നില്ല എന്നുള്ളതല്ല. ദൈവസ്നേഹം, ഐക്യം, നീതി, അനുകമ്പ ഇവയൊക്കെ നിരസിച്ച് ദൈവത്തോട് മത്സരിക്കുന്ന ജനത്തിന് ശിക്ഷാവിധി വരാതെ ഇരിക്കയില്ല. ദൈവം മഹാദയയും ദീർഘക്ഷമയും സ്നേഹവുമുള്ള ദൈവമായതുകൊണ്ട് വീണ്ടും അങ്ങനെയുള്ളവരോട് പറയുന്നത്, നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് തിന്മയല്ല നന്മ തന്നെ അന്വേഷിപ്പീൻ. നന്മ ചെയ്ത് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്ന ജനത്തോട് ദൈവം പറയുന്നു, ഞാൻ നിങ്ങളോട് കൂടെയിരിക്കുമെന്ന്. റോമർ രണ്ടാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത്, അവൻ ഓരോരുത്തന് അവനവന്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യും. നല്ല പ്രവൃത്തിക്ക് വേണ്ടുന്ന സ്ഥിരത പൂണ്ട് തേജസ്സും മാനവും അക്ഷയതയും അന്വേഷിക്കുന്നവർക്ക് നിത്യജീവനും ശാഠ്യം പൂണ്ട് സത്യം അനുസരിക്കാതെ അനീതി അനുസരിക്കുന്നവർക്ക് കോപവും ക്രോധവും കൊടുക്കും. തിന്മ പ്രവർത്തിക്കുന്ന ഏത് മനുഷ്യാത്മാവിനും കഷ്ടവും സങ്കടവും വരും. നന്മ പ്രവർത്തിക്കുന്ന ഏവനും മഹത്വവും മാനവും സമാധാനവും ലഭിക്കും. ജ്ഞാനിയായ ശലോമോൻ പറയുന്നത്, നന്മയ്ക്കായി ഉത്സാഹിക്കുന്നവൻ രഞ്ജന സമ്പാദിക്കുന്നു, തിന്മയെ തിരയുന്നവനോ അത് തന്നെ കിട്ടും. യെശയ്യാവ് പറയുന്നു, നിങ്ങളെ കഴുകി വെടുപ്പാക്കുവീൻ, നിങ്ങളുടെ പ്രവൃത്തികളുടെ ദോഷത്തെ എൻ്റെ കണ്ണിൻ മുമ്പിൽ നിന്ന് നീക്കിക്കളവീൻ. തിന്മ ചെയ്യുന്നത് മതിയാക്കുവീൻ, നന്മ ചെയ്യുവാൻ പഠിപ്പീൻ, ന്യായം അന്വേഷിപ്പീൻ, പീഡിപ്പിക്കുന്നവനെ നേർവഴിക്കാക്കുവീൻ, അനാഥനെ ന്യായം നടത്തിക്കൊടുപ്പീൻ, വിധവയ്ക്കു വേണ്ടി വ്യവഹരിപ്പീൻ. ആകയാൽ തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അവനുടയ്ക്കും, അവൻ പണിയും നല്ല പാത്രമായി തൻഹിതം പോ. അവനുടയ്ക്കും, അവൻ പണിയും നല്ല പാത്രമായി തൻഹിതം പോ.